അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ മാറ്റം കൂടാതെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം 100-200 വർഷങ്ങൾക്ക് ശേഷം ആരൊക്കെയോ എഴുതി വെച്ചതല്ലേ ഹദീസ് എന്ന പ്രചാരണം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നു. അത് ശരിയാണോ?
പേരും സ്ഥലം കൂടി പറഞ്ഞാൽ നന്നായിരുന്നു.
എൻ്റെ പേര് മുനീബ്, പുളിക്കലാണ് സ്ഥലം.
മാലി സലഫി അതിനോട് പ്രതികരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് 2-3 നൂറ്റാണ്ട് കഴിഞ്ഞ് ആരൊക്കെ എഴുതി ഉണ്ടാക്കിയതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അത് എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ആ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒന്നും വാസ്തവമല്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷമല്ല ഹദീസുകൾ എഴുതാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചിരുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് വിശുദ്ധ ഖുർആൻ പ്രവാചകനിൽ നിന്ന് എഴുതി സൂക്ഷിക്കാറുണ്ട്. അപ്രകാരം തന്നെ പ്രവാചകന്റെ സഹാബത്തിൽപ്പെട്ട അബ്ദുല്ലാഹിബിൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ്, ഇങ്ങനെയുള്ള ഒരുപാട് സഹാബിമാർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രവാചകനിൽ നിന്ന് കേൾക്കുന്ന ഹദീസുകൾ എഴുതി സൂക്ഷിക്കാറുണ്ട്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് സ്വഹീഫത്തു അലി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം തന്നെ ഉണ്ട്. അതൊക്കെ ഇമാം ബുഖാരിന്റെ ഹദീസിൽ കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഹദീസുകൾ എഴുതി സൂക്ഷിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പ്രവാചകന്റെ മരണശേഷം ഖുലഫാ റാഷിദീന്റെ കാലശേഷമാണ് ഔദ്യോഗികമായി ഒരു ഗവൺമെന്റ് തലത്തിലുള്ള വിശുദ്ധ ഹദീസിന്റെ ക്രോഡീകരണം മഹാന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടത്തിൽ നടന്നു. അത് 1-ാം നൂറ്റാണ്ടിൽ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അന്ന് ലഭ്യമായിട്ടുള്ള ഹദീസുകളിൽ നിന്ന് സ്വഹീഹും ദഈഫും വേർതിരിച്ച് പണ്ഡിതന്മാർ ഗ്രന്ഥരചന നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ പറയുന്ന സഹീഹ് ബുഖാരി, ആ സഹീഹ് ബുഖാരിക്ക് മുമ്പ് തന്നെ 80,000-ലധികം ഹദീസുകൾ ഗ്രന്ഥരൂപത്തിൽ സൂക്ഷിച്ചതിന്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ പലപ്പോഴും ഡയലോഗിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പിന്നെ മറ്റു നമ്മൾ പരിപാടികളിലൊക്കെ വിശദമായി അത് സംസാരിച്ച് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇമാം ബുഖാരി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ 80,000-ലധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പണ്ഡിതന്മാർ ഗ്രന്ഥരൂപത്തിൽ സൂക്ഷിച്ചിരുന്നു. പിന്നെ ഇമാം ബുഖാരി ചെയ്ത പണി എന്താണ്? ആ ഹദീസുകളിൽ നിന്ന് സ്വഹീഹായത് മാത്രം ക്രോഡീകരിച്ച് അവിടെ ഒരു ഗ്രന്ഥരൂപത്തിലാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഇമാം ബുഖാരി എന്ന് പറയുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഇമാം മുസ്ലിം എന്ന് പറയുന്ന മനുഷ്യൻ ലോകത്ത് ഉണ്ടായിട്ടില്ല എന്ന് കൂട്ടിക്കോളിങ്ങൾ. അങ്ങനത്തെ ഒരു മനുഷ്യനെ ജനിച്ചിട്ടില്ല. എങ്കിലും പ്രവാചകൻ പഠിപ്പിച്ച ഒരു ഹദീസും ഈ ഉമ്മത്തിന് നഷ്ടപ്പെടുകയില്ല.
അത്രയും ഹദീസുകൾ കൃത്യമായി കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഹദീസിനെ സംബന്ധിച്ച് വിവരമില്ലാത്ത ചില വിവരദോഷികളും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുമാണ് അതൊക്കെ രണ്ടാം നൂറ്റാണ്ട് കഴിഞ്ഞ് വന്നത് എഴുതിയതല്ലേ. അങ്ങനെയല്ല, വിശുദ്ധ ഖുർആന്റെ കൂടെ തന്നെ പ്രവാചകന്റെ ഹദീസുകളും സംരക്ഷിക്കപ്പെട്ട് പോന്നിട്ടുണ്ട്. ഹദീസുകളെന്ന് കേൾക്കുമ്പോൾ ഒരു മനം പുരട്ടലുണ്ടാകുന്ന, അതിൽ വന്ന ചില കാര്യങ്ങൾ തങ്ങളുടെ ഇച്ഛക്ക് യോജിക്കാത്ത കാണുമ്പോൾ ഹദീസുകളെ തള്ളാൻ വേണ്ടി, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു കള്ള ആരോപണമാണ് ഹദീസുകൾ പിൽക്കാലത്ത് എഴുതപ്പെട്ടതാണ്, അത് റസൂലുള്ളാഹിന്റെ കാലത്തില്ല എന്നത്. യഥാർത്ഥത്തിൽ അത് വാസ്തവ വിരുദ്ധമാണ്, വസ്തുതയുമായിക്കൊണ്ടതിന് യാതൊരു ബന്ധവും ഇല്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ വന്നൊരു കാര്യം നമ്മൾ സ്വീകരിക്കുന്ന പോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകൾ ഒന്നും സ്വീകരിക്കണം. ഇനി ഒരു കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടില്ല എന്ന് സങ്കല്പിച്ചോളൂ, എന്നാലും അത് പ്രമാണമാണോ അല്ലേ എന്നുള്ളതൊരു കാര്യം എഴുതി വെച്ചു എന്നുള്ളതല്ല മാനദണ്ഡം. വിശുദ്ധ ഖുർആൻ പ്രമാണമായത് അത് എഴുതി വെച്ചത് കൊണ്ടല്ല. ഇനി വിശുദ്ധ ഖുർആൻ ആരും എഴുതി വെച്ചില്ല എന്ന് കൂട്ടിക്കോളി, എന്നാലും അത് പ്രമാണമാണ്. കാരണം അള്ളാഹ് ഇറക്കിയതാണ്. അത് പ്രവാചകന്റെ സഹാബത്ത് എഴുതി വെച്ചു, അതുപോലെ തന്നെ ഹദീസും എഴുതി വെച്ചു. ഇനി ഹദീസ് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഇത് പ്രമാണമാണ്, കാരണം അത് അള്ളാഹുവിന്റെ അടുക്കൽ നിറക്കപ്പെട്ടതാണ്. അപ്പോൾ ഒരു കാര്യം പ്രമാണമാലാണ് തീരുമാനിക്കുന്ന മാനദണ്ഡം അത് എഴുതി വെച്ചോ എന്നല്ല. എന്നാൽ ഖുർആൻ എഴുതി വെച്ചതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകളും എഴുതി വെച്ചിട്ടുണ്ട്. ഇമാം ബുഖാരിക്ക് മുമ്പ് തന്നെ പതിനായിരക്കണക്കിന് 80,000-ലധികം ഹദീസുകൾ പണ്ഡിതന്മാർ ക്രോഡീകരിച്ച ഗ്രന്ഥരൂപം, ആ ഗ്രന്ഥങ്ങളൊക്കെ തന്നെയും ഇന്നും നമുക്ക് ലഭ്യമാണ്. ഇമാം ബുഖാരിക്ക് മുമ്പ് രചിക്കപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ മുഴുവനും ഇന്ന് ലഭ്യമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ പ്രചരണത്തിൽ യാതൊരു വസ്തുതയുമില്ല നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.